ഹായ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ഇടാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ഇടുക. വീഡിയോ കണ്ടിട്ട് ചുമ്മാ അത് ആദ്യമേ കമൻറ്റ് ഇടരുത്. ആദ്യമേ കമൻറ്റ് ഇട്ടാൽ പിന്നെ ഞാൻ അവസാനം അതിന് ഒന്ന് ഊക്കേണ്ടി വരും. അതുകൊണ്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് അങ്ങോട്ട് ഊക്കുക. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഊക്ക് എൻ്റെ എന്ന് വാങ്ങിക്കും. അപ്പോൾ അത് പിന്നെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അച്ചു ഒളിവിയൽ അച്ചു വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അച്ചുവിന് എന്തോ കോവർ കഴുതകൾ എന്തോ തെളിവ് കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞൊക്കെയാണ് അച്ചുവിൻ്റെ പരാതിയുള്ളത്. അപ്പോൾ മാമാട്ടിക്കുട്ടി അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ മതി. മാമാട്ടിക്കുട്ടി അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ ഏതെങ്കിലും കോവർ കഴുതകളെ കണ്ടുപിടിച്ചിട്ട് പുള്ളി കൊണ്ട് തരും. കാരണം പുള്ളി ഇപ്പോൾ ഫിനൈൽ പക്ഷിയുടെ ബാക്കിലാണ്. ഓക്കെ, പുള്ളി പിന്നെ ഫിനൈൽ പക്ഷിയെ കണ്ടുപിടിക്കാൻ നടക്കുന്നതാണ്. ചിലപ്പോൾ കോവർ കഴുതകളെ കാര്യം മറന്നു പോകും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കോവർ കഴുതകളെ മറ്റേ മറ്റേ എന്താണ് ഈ അച്ഛനെ അമ്മയൊക്കെ കണ്ടുപിടിക്കുന്ന സർട്ടിഫിക്കറ്റ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ അച്ചു മാമാട്ടിക്കുട്ടിയുടെ അടുത്ത് പറയുക. അല്ലാതെ മറ്റേ യൂട്യൂബിൽ വന്നിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, മാമാട്ടിക്കുട്ടി അമ്മയുടെ അടുത്ത് പറയുക. അപ്പോൾ മാമാട്ടിക്കുട്ടി അമ്മ എവിടെ നിന്നെങ്കിലും കൊണ്ടുകൊണ്ട് തരും. ഓക്കെ, പതിനയ്യായിരം രൂപയിൽ താഴെ ആർക്കെങ്കിലും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ തെളിവുകൾ തന്നാൽ ഞാനങ്ങ് മലക്കും മറയ്ക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ പേര് കുറേ വീഡിയോസിൻ്റെ അകത്ത് കുറേ ഞാൻ കുറേ യൂട്യൂബിൻ്റെ അകത്ത് കണ്ട് അവരെല്ലാവരും സ്ലിപ്പ് വെച്ചിരുന്നത് പതിനയ്യായിരം രൂപയുടെ താഴെ കിട്ടിയ നിങ്ങളെ പേയ്മെൻറ്റ് സ്ലിപ്പ്. അപ്പോൾ നിങ്ങൾ പിന്നെ അതങ്ങ് ഉപേക്ഷിച്ച് അത് ഞാൻ ചേച്ചി മലക്കം മറിഞ്ഞ്. അപ്പോൾ ആ കോവർ കഴുത, ഏതോ ഒരു കോവർ കഴുതയാണ് മലക്കം മറിഞ്ഞത്. അപ്പോൾ ആ കോവർ കഴുതയെടുത്ത് മാമാട്ടിക്കുട്ടി അമ്മ എന്ന് പറയുന്ന കോവർ കഴുതയെടുത്ത് പറയുക, അതിൽ നിന്ന് മലക്കം മറിഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങനെ ഓരോന്നിങ്ങനെ മലക്കം മറിയുക. എന്നിട്ട് അവസാനം വന്നിരുന്ന് പറയുക, ഞാൻ ഞാനങ്ങ് മലക്കും, ഞാനങ്ങ് മറിക്കും, തിരക്കും. നിങ്ങളെന്ത് കോപ്പാ ചെയ്യും. ഇനി വേറെ ഒന്നും കൂടെ, നിങ്ങൾ എന്ത് പറഞ്ഞാലും പറയും സുപ്രീം കോടതി ജഡ്ജിയുണ്ട്, സുപ്രീം കോടതി വക്കീലുണ്ട്. ഇവരെ പേരൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, ഞങ്ങൾക്കും കൂടെ ഒന്ന് കാണാനായിട്ടാണ്. ഈ സുപ്രീം കോടതി ജഡ്ജിയും സുപ്രീം കോടതി വക്കീലൊക്കെ ഇങ്ങ് കൊണ്ടെന്ന് പറയുന്നില്ലേ, ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ. അങ്ങേരെ പേരും നാളും അഡ്രസ്സൊക്കെ ഒന്ന് ഇട്, ഞങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ അങ്ങേരൊക്കെ ഇതാണ് ആ പണിയെന്നുള്ളത്. നിങ്ങളെ ഇമ്മാതിരി ഉടായ്പ ഒളിപ്പിക്കലാണ് അങ്ങേരെ പണിയെന്നുള്ളത് നമ്മളൊന്ന് അറിയണം. ഏത് സുപ്രീം കോടതി വക്കീലാണെന്നൊന്ന് അറിയണമല്ലോ. പേരും നാളൊക്കെ ഇല്ലാത്ത വക്കീലൊന്നും കാണത്തില്ലല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്. ചുമ്മാ വക്കീലുണ്ട് വക്കീലുണ്ട്, അവിടെ ഒരുപാട് വക്കീലന്മാരുണ്ട്. നിനക്ക് മാത്രമൊന്നുമല്ല വക്കീലുള്ള. മാമാട്ടിക്കുട്ടമ്മ മനസ്സിലായല്ലേ, നിനക്ക് മാത്രമല്ല വക്കീലുള്ള, പല ആൾക്കാർക്കും അവിടെ വക്കീലുണ്ട്. അവൻ്റെ കോണത്തിലെ വക്കീൽ. അടുത്തതായിരുന്നു മറ്റേ പ്രഹസനം, പ്രഹസന ജാഥ. അതിൻ്റെ അകത്ത് പിള്ളേരുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വിളിച്ച് ജയ് വിളിച്ചില്ല ജയ് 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 ഞങ്ങളുടെ സാറും സാറമ്മയാണ് ഞങ്ങളുടെ മറ്റേ എന്താണ് മറ്റേ ദൈവങ്ങൾ ദൈവങ്ങൾ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം അവരായിരം രൂപ രണ്ടായിരം രൂപ അയ്യായിരം രൂപ പതിനായിരം രൂപയൊക്കെ നീ കട്ട് ചെയ്യും. അപ്പം അവർ വിളിക്കും ഓട്ടോമാറ്റിക്കല്ലേ വിളിക്കും, സാറാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. പൂജയൊക്കെ ചെയ്യാത്ത എന്ത്, എടുത്ത് വെച്ച് കത്തിച്ച് കിണും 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 അടിക്കാത്ത എന്തേ, അതൊക്കെ ചെയ്തു കൊടുക്ക്. എടാ ഇമ്മാതിരി ഒരു അല്പന്മാരെ, എൻ്റെ പൊന്നു അല്പന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂലോക അല്പന്മാർ ഇമ്മാതിരി ഉണ്ടാട് ഇതൊക്കെ. അവിടെയുള്ള പിള്ളേരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ കുറച്ച് ആത്മാഭിമാനം എന്ന് പറഞ്ഞ സാധനം ഇല്ലട നിങ്ങൾക്കൊക്കെ.
ആത്മാഭിമാനം ഇട്ട് പുഴുങ്ങിയിട്ടാൽ വേച്ച് കഞ്ഞിയാവത്തില്ല എന്നറിയാം. എങ്കിലും ചോദിക്കുകയാണ്, ഈ പണി കളഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പൊക്കൂടെ? സത്യമായിട്ട് ഇത് ഈ മാതിരി അവർ തൻ്റെ ചീത്തവിളിയും കേട്ട് ആ മറ്റേ ഇതാണത്തെ പ്രഹസനവും കണ്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ നടക്കുന്നത്? വെളിയിറങ്ങിയിട്ട് ആൾക്കാർ പറയും ഇന്നതാണ് അവിടുത്തെ പ്രശ്നം എന്ന് പറയാനുള്ളതെങ്കിലും കാണിക്ക് കേട്ടോ പിള്ളേരെ. ഇപ്പം നിൽക്കുന്ന കുറച്ചെണ്ണം ഉണ്ടല്ലേ, ഇറങ്ങിയതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് അയ്യോ ചേട്ടാ അന്ന് അവിടെ അങ്ങനെയായിരുന്നു അതൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ ദയവ് ചെയ്തിട്ട്. അങ്ങനെയുള്ള പ്രഹസനം ഇനി ചെയ്യാൻ നിൽക്കരുത്. കാരണം നിങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് ഇപ്പം കാണിച്ച സ്ഥിതി കണക്കത്തെ പോക്കൃത്തരം കാണിച്ച സ്ഥിതിക്ക് നിങ്ങൾ ഇനി കിട്ടുന്ന മൊത്തം നിങ്ങൾ അനുഭവിക്കണം, അത്രയേ ഉള്ളൂ. ഈ മറ്റേ ഈ എന്താണ് മറ്റേ മാമാട്ടിക്കുട്ടി അമ്മയുടെ സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് നിങ്ങൾക്ക് എല്ലാം അനുഭവിക്കണം. ഈ എന്താണ് മറ്റേ അച്ചു അച്ചു ചേച്ചി അച്ചു ചേച്ചി അറിയാൻ വേണ്ടിയിട്ട് അച്ചു ചേച്ചി പറയുന്ന തെളിവുകളില്ല, മാങ്ങയില്ല, ഓപ്പില്ല എന്നൊക്കെയാണ് പറയുന്നത്. അച്ചു ചേച്ചി നിങ്ങൾ തന്നെ ആവശ്യത്തിനുള്ള തെളിവുകളൊക്കെ ഇടുന്നുണ്ട്. ആ തെളിവ് മാത്രം മതി നിങ്ങളെ കൊടുക്കാനായിട്ട്. മനസ്സിലായോ? നിങ്ങൾക്കുള്ള ആവശ്യത്തിനുള്ള തെളിവ് നിങ്ങൾ തന്നെ ഇടുന്നുണ്ട്. ആ ആ സാധനം മതി നിങ്ങളെ കൊടുക്കാൻ, വേറെ ഒന്നും വേണ്ട. പിന്നെ ഇവിടെ രണ്ട് പരാതി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, പരാതി വളരെ സിമ്പിളാണ്. നിങ്ങൾക്കെതിരെയുള്ള അന്വേഷണത്തിനുള്ള സാധനമാണിത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത് പോയിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ടുണ്ട്, വനിതാ കമ്മീഷനിൽ പോയിട്ടുണ്ട്, ദേശീയ വനിതാ കമ്മീഷനിൽ പോയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ പല സ്ഥലത്ത് ഈ പരാതി പോയിട്ടുണ്ട്. വിജിലൻസിൽ പോയിട്ടുണ്ട്, അത് ഇവിടുത്തെ വിജിലൻസിലല്ല, കേന്ദ്ര വിജിലൻസ് ഓഫീസിലും പോയിട്ടുണ്ട് പരാതി. ഇതെല്ലാം പരാതിയും പോയിട്ടുണ്ട്. തെളിവുകളൊന്നും ഇല്ലാത്ത കാരണം അവരതിന് അന്വേഷണം പ്രഖ്യാപിച്ച്, അല്ലേ? തെളിവൊന്നും ഇല്ലാത്ത കാരണം അവരന്വേഷണവും തുടങ്ങി. ഒട്ടും തെളിവില്ല. നിങ്ങളെ വക്കീലിൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്ക് കേട്ടാ, തെളിവൊന്നുമില്ല അണ്ണാ, നമുക്കതിന് ഒരു തെളിവില്ല, പിന്നെ എന്തിനാണ് അന്വേഷിക്കാൻ പോണത് അവർ എന്നുള്ളതൊക്കെ ചോദിക്കുക. അപ്പോൾ വക്കീൽ പറഞ്ഞു തരും ബുദ്ധിയുള്ളവനാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇമ്മാതിരി ഉടായ്പിന് കൂട്ടയിക്കുന്ന ഒരുത്തനാണെങ്കിൽ അവന് ബുദ്ധിയും കാണത്തില്ല, പൊക്കണവും കാണത്തില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അപ്പുറത്തെ അവൻ പറയുന്ന അപ്പുറത്തെ സുപ്രീ കടയിൽ മറ്റേ സുപ്രീം കടയിലും എല്ലാം നിൽക്കുന്നതായിരിക്കും. അവൻ പറയുന്ന നിങ്ങൾ സുപ്രീമിൽ നിൽക്കുകയാണ്, സുപ്രീമിൽ നിൽക്കുകയാണെങ്കിൽ പറയുന്ന അങ്ങനെ ആയിരിക്കും പറയുന്നത് എപ്പോഴും ഫോൺ ചെയ്യാൻ നേരത്ത്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് എന്തായിരിക്കും? സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്, സുപ്രീം കോടതി നിൽക്കുന്നതായിരിക്കും. അതിൻ്റെ പ്രശ്നം വല്ലതും ആയിരിക്കും. നിങ്ങൾ സുപ്രീം കോടതി വക്കീലുണ്ടേ, സുപ്രീം കോടതി വക്കീലുണ്ടേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ എന്തായാലും നടക്കട്ടെ. എന്തായാലും ഇത് ഏത് വക്കീലുണ്ടെങ്കിൽ ശരി, സുപ്രീം കോടതിയിലൊക്കെ ഒരുപാട് കേസുകൾ എല്ലാ സാധനം പല വഴി പല സമയത്തായിട്ട് നടന്നിട്ടുണ്ട്. അതിന് ചില വക്കീലന്മാരൊക്കെ എത്ര വായിച്ച് വാദിച്ചു കഴിഞ്ഞാലും തോറ്റുകൂടെ. കാരണം വല്ല സാധനം വേണ്ടേ ജയിക്കാനായിട്ട്. അപ്പോൾ ജയിച്ച് നല്ല വൃത്തിക്ക് ഇനി പറഞ്ഞു വിടും. സുപ്രീം കോടതിയിലാണോ അല്ലെ സുപ്രീം കോടതിയിലെ വക്കീലാണെങ്കിൽ അവന് പേരൊക്കെ കാണുമല്ലേ, അവൻ്റെ പേരൊക്കെ എടുത്തിടാൻ പറയും.
കേട്ടാ. ആ വക്കീലിൻ്റെ വക്കീലിൻ്റെ പേരൊക്കെ നാളൊക്കെ കാണും സുപ്രീം കോടതിയില്ല. നിങ്ങൾ സുപ്രീം കോടതിയിലൊരു വക്കീലിൻ്റെ പേര് പറ, ഞങ്ങൾ പോയിട്ട് ആ വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, സാറേ ഇത് കണക്കത്തെ പ്രശ്നമുണ്ട്, നിങ്ങൾ ഇതിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് ഞങ്ങളൊന്ന് ചോദിച്ചു നോക്കട്ടെ, പുള്ളി സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയെന്നുള്ളത് നോക്കട്ടെ. പോലെ പുള്ളിക്ക് പറഞ്ഞു കൊടുക്കാം ബാക്കിയുള്ള സാധനങ്ങൾ. നിങ്ങൾക്കേ മനസ്സിലാവുന്നില്ല, നിങ്ങൾ കുടുങ്ങുമെന്നുള്ളത് നിങ്ങൾക്കറിയത്തില്ല. നിങ്ങൾ അവ ആവശ്യത്തിനുള്ള പ്രഹസനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും പ്രഹസനങ്ങൾ തുടരുക. പരാതി കൊടുത്തിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല എന്ന് വേണ്ട, പരാതി കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വിജിലൻസിലും എല്ലാത്തിലും പരാതി നിങ്ങൾക്ക് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. പോരെ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലേ. പിന്നെ നിങ്ങൾ പറഞ്ഞ സാധനങ്ങൾ, നിങ്ങൾ ഫ്രീ ഫുഡെന്ന് പറഞ്ഞ് തുടങ്ങി കള്ളത്തരം, നിങ്ങൾ ഫ്രീ അക്കോമഡേഷൻ എന്ന് പറഞ്ഞ് മൊണ്ണ കള്ളത്തരം, നിങ്ങൾ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങി അതിൻ്റെയും കാട്ടി വലിയ കള്ളത്തരം. എല്ലാ കസ്റ്റമേഴ്സിനെയും പറ്റിക്കുന്നു നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ് കസ്റ്റമേഴ്സാണ് ആണ് രാജാവ്, മാങ്ങ കസ്റ്റമേഴ്സ് രാജാവ്, നിങ്ങൾ രണ്ടുപേരും ദൈവങ്ങളും. ആ ബെസ്റ്റ് ബെസ്റ്റ് കടയണപ്പോഴ് കേട്ടാ. എന്തോന്നിട ഇങ്ങനെയൊക്കെ കുറച്ച് ഉളുപ്പ്, കുറച്ച് ഉളുപ്പൊക്കെ വേണ്ടേ, കുറച്ച് ഉളുപ്പ്. അപ്പോൾ അച്ചു ചേച്ചിയും മറ്റേ എന്താണ് മാമാട്ടിക്കുട്ടി അമ്മയും കൂടെ ദയവ് ചെയ്തിട്ട് നാളെ അടിപൊളിയാക്കിയിട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നല്ല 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 ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ഇട്ട് ചെയ്യുക. അതേ കണക്ക് തന്നെ കുർത്തകളൊക്കെ ഇത് ഇടുക. കുർത്തയൊക്കെ കഴുകി കൊടുക്കുന്നുണ്ടല്ലോ പിള്ളേരുടെ, പിള്ളേർക്ക് അതും കൂടെ പണിയുണ്ടല്ലോ അവിടെ. കഴുകലും ഉണക്കൽ തേപ്പ് ഇതൊക്കെ ഉണ്ടല്ലേ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ പോരാത്തതിന് അത് എവിടെയും കീറി ഇരിപ്പുണ്ടെങ്കിൽ തച്ചു കൊടുക്കണം. പിന്നെ അതിൻ്റെ അകത്തുള്ള മറ്റേ ഇത് മിനുക്കങ്ങളൊക്കെ നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അതൊക്കെ പച്ചയൊട്ടിച്ച് ഒട്ടിക്കണം. ഇതൊക്കെ പിള്ളേരുടെ കാശിലൊക്കെ ചെയ്യണമല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് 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 എന്താണ് സത്യത്തിൽ പണി? ഇതൊക്കെ പിള്ളേരുടെ പൈസ ഉപയോഗിച്ച് പിള്ളേർ ചെയ്യണം. നിങ്ങൾക്ക് സുഖിച്ചിരുന്ന് അവിടെ കാശ് വരട്ടെ, കാശ് വരട്ടെ, കാശ് വരട്ടെ, കാശ് വരട്ടെ, ഇതാണോ എന്താടേ? കുറച്ച് ഉളുപ്പൊക്കെ ഇല്ലേ നിങ്ങൾക്ക്? കുറച്ച് ഉളുപ്പില്ലേ, കുറച്ച്. ഇനി നിങ്ങൾ ഈ എല്ലാവരും കേൾക്കാൻ വയ്യ, ഇവർ കമ്മീഷൻ എന്ന് പറഞ്ഞ സംഭവം കൊടുക്കുന്നുണ്ടല്ലോ. ഇവർ കമ്മീഷൻ എന്ന് പറഞ്ഞ് ഇത്ര രൂപ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര രൂപ കമ്മീഷൻ, മൂന്ന് ലക്ഷം രൂപ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ശതമാനം കമ്മീഷൻ എന്നാണ് ഇവർ പറഞ്ഞേക്കുന്ന ഒരു സാധനം. ഓക്കെ, മൂന്ന് ലക്ഷം രൂപയുടെ ബിസിനസ് എത്തണമെന്നുണ്ടെങ്കിൽ ഇവരെത്ര ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരമെങ്കിലും ചെയ്യണം, വേണ്ടേ? കാരണം എന്ന് വെച്ചാൽ എന്താണ്, മൂന്ന് ലക്ഷത്തി സംതിങ് ബിസിനസ്സിനകത്ത് ഈ അണ്ണൻ മറ്റിടത്തുനിന്ന് മറ്റേ ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞ സാധനം കുറയ്ക്കും. മനസ്സിലായോ? നിങ്ങളിപ്പോൾ അറുന്നൂറ് രൂപയുടെ പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ പിള്ളേർ അറുന്നൂറ് രൂപയുടെ പ്രോഡക്റ്റാണ് പിള്ളേർ വിൽക്കുന്നത്. അതിൽ അഞ്ഞൂറ്റമ്പതേ പിള്ളേരിൻ്റെ കണക്ക് കൂട്ടത്തുള്ളൂ. അഞ്ഞൂറ്റി അമ്പതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പതിൻ്റെ പത്ത് ശതമാനമാണ് ആ ടൈമിനകത്ത് കണക്ക് കൂട്ടുന്നത്. ഇങ്ങനെയാണ് അണ്ണൻ്റെ കളി. എങ്ങനെയാണ് അങ്ങേര് തന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഫെബ്രുവരിയിലുള്ള അങ്ങേരുടെ ഒരു വോയിസ് ഉണ്ട്, ആ മൂന്ന് ലക്ഷം എത്താത്ത എല്ലാവർക്കും അഞ്ച് ശതമാനമായിരിക്കും ഇനി മുതൽ കമ്മീഷൻ എന്നുള്ളത്. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ അഞ്ച് ശതമാനം വെച്ച് കണക്ക് കൂട്ടിക്കോ, മൂന്ന് ലക്ഷം എത്തിയതുമില്ല. മൂന്ന് ലക്ഷത്തിൻ്റെ ടാർഗറ്റ് എത്തണമെങ്കിൽ എത്ര ചെയ്യണം അവർ? അവർ ചെയ്യേണ്ട ബിസിനസ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം സംതിങ് എത്തണം. എങ്കിൽ മാത്രമേ അവർക്ക് മൂന്ന് ലക്ഷം എന്നുള്ള രീതിയിൽ കമ്മീഷൻ കിട്ടത്തുള്ളൂ. മൂന്ന് ലക്ഷത്തിൻ്റെ കമ്മീഷൻ ഒരാൾക്ക് കിട്ടുമെന്ന് വെച്ചോ, മുപ്പതിനായിരം രൂപയാണ് കിട്ടുന്നത്. ആ മുപ്പതിനായിരം രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇതാണ് നല്ല അടിപൊളി കമ്പനിയാണ്, സൂപ്പറാണ്. ഇവരെ കൊണ്ട് ഇത്രയും പണിയെടുപ്പിക്കുന്നതിന് മുപ്പതിനായിരം രൂപ കൊടുക്കുന്നത് വളരെ നല്ല കമ്പനി. പക്ഷേ ഇവിടെ അതല്ല നടക്കുന്ന. ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപയുടെ പണി, അതായത് അവർ അവർ അധ്വാനിച്ച, അല്ലേ അവർ പറയുന്ന കണക്ക് നിങ്ങൾ ഞങ്ങളുടെ ഔദാര്യം, അവരുടെ ഔദാര്യമൊന്നുമില്ല, ആ പെമ്പിള്ളാരുടെ ഔദാര്യത്തിലാണ് അവനൊക്കെ ഇത് ജീവിക്കുന്നത്. ആ പെമ്പിള്ളാർ, അവിടെയുള്ള പെമ്പിള്ളാരുടെ ഔദാര്യത്തിലാണ് അവനൊക്കെ ഈ വീട് കെട്ടി കാറ് വാങ്ങിച്ചിട്ട് നടക്കുന്നത്. അല്ലാതെ വേറെ ആരുടെ ഔദാര്യമല്ല. അവരുടെ ഔദാര്യത്തിലാണ് ഇവർ രണ്ടെണ്ണം നടക്കുന്നത്. അവരൊന്ന് പണി മതിയാക്കി നോക്കട്ട്, അവരൊരു പത്ത് ദിവസം പണി മതിയാക്കുന്ന യവൻ ഓടും. യവ ഇത് അടയ്ക്കാത്ത എന്തുകൊണ്ടാണ്? യവൻ പതിന ഒരു പത്ത് പ്രാവശ്യം മെസ്സേജ് ഇട്ടല്ല ഈ പ്രശ്നം തുടങ്ങിയിട്ട് അന്ന് മുതൽ യവനും യവനും കൂടെ ചേർന്നിട്ട് എന്തേ അടയ്ക്കാത്ത എന്തേ? ഞങ്ങൾ അടച്ചു പൂട്ടുകയാണ്, അടച്ചു പൂട്ടുകയാണ്. ഇത് അവൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്, അവൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഡയലോഗാണിത്. എന്ന് അവൻ അടയ്ക്കത്തില്ല. അവൻ അടയ്ക്കുന്ന എങ്ങനെ? ഇതാണ് അവൻ്റെ ഏറ്റവും ഇവൻ അറിയാവുന്നൊരു തൊഴിൽ, ഇവൻ ഇതാണ് പറ്റിക്കൽ. പറ്റിക്കൽ എങ്ങനെയാണ്? ഈ പിള്ളേരുടെ ഈ കമ്മീഷൻ കിട്ടുന്ന തുകയിൽ നിന്ന് ഫൈന്, കോപ്പ്, അവൻ്റെ തേങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് നിറച്ച് പൈസ അതിൽ നിന്ന് അവൻ കട്ട് ചെയ്തെടുക്കും. മൊബൈൽ ഫോൺ പിള്ളേർ മേടിക്കും, പൈസ അവൻ മുക്കും. സകലമാന ഉഡായിപ്പുമാണ്, ഉഡായിപ്പ്. അങ്ങനെ പൈസ ഇപ്പം മുപ്പതിനായിരം കിട്ടുന്ന ഒരാളെ അവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു പന്ത്രണ്ടായിരം ആക്കി കൊടുക്കും. ഇതാണ് അവൻ്റെ പണി, ഇതാണ് അവൻ്റെ പണി. ഇനി ഈ കുറച്ച് പേർക്കൊക്കെ നിങ്ങൾ ഫുള്ള് സാലറി കാണുന്ന കണക്ക് കാണുന്നുണ്ടല്ലേ, വേറെ ഒന്നുമല്ല. അവർ ഫസ്റ്റ് അവരെ ഫസ്റ്റ് മാസത്തെ പൈസയാണത്. ഫസ്റ്റ് മാസം അണ്ണ ഒന്നും അനങ്ങത്തില്ല, ഫുള്ള് പൈസയും കൊടുത്തു പോകും. ഏ എന്നിട്ട് രണ്ടാമത്തെ മാസത്തിൽ അവിടെ അവിടെ പറ്റില്ല പതിനായിരം കട്ട് ചെയ്യും കേട്ടോ ഞാൻ. പിന്നെ നിങ്ങളുടെ ഡെപ്പോസിറ്റ് പിന്നെ പതിനായിരം, മൊബൈൽ ഫോണിൻ്റെ പതിനായിരം പതിമൂവായിരം, മറ്റേ അതിൻ്റെ ഡെപ്പോസിറ്റ് മറ്റേ നിങ്ങൾ ഡെപ്പോസിറ്റ് അല്ലാതെ കട്ട് ചെയ്യുന്നത് ചിലപ്പം പതിനയ്യായിരം കട്ട് ചെയ്യും, ചിലപ്പം ഞാൻ പതിനായിരം കട്ട് ചെയ്യും. അതൊക്കെ എൻ്റെ ഇഷ്ടം. എല്ലാ മാസവും ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ പൈസ ഒരു പ്രാവശ്യം കട്ട് ചെയ്തെന്ന് വിചാരിച്ചു, ആ പെമ്പിള്ളേർ മേടിച്ച മൊബൈലാണ്, വേറെ കാര്യം. പതിനായിരം രൂപ പോയി. അടുത്ത ആ മാസം അവൻ ഡെപ്പോസിറ്റ് കട്ട് ചെയ്തെന്ന് വെച്ചോ, ഡെപ്പോസിറ്റ് അടുത്ത മാസം മുതൽ കട്ട് ചെയ്യാൻ തുടങ്ങും. അതാകുമ്പോൾ പതിനാ ഇപ്പം മുപ്പതിനായിരം കിട്ടുന്ന ആളെന്നെ അവ ഒരു പതിനായിരം കട്ട് ചെയ്യും. ഇതൊക്കെയാണ് അവൻ്റെ ഇത്. അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. അല്ലാതെ അവൻ അവൻ കമ്മീഷൻ്റെ അകത്ത് സൊനാപ്പി എഴുതാൻ നേരത്തെ അവൻ കമ്മീഷൻ്റെ സൊനാപ്പിയൊക്കെ എഴുതി വെക്കും. കൊടുക്കുന്നതിൻ്റെ അകത്ത് അവൻ ക്യാഷായിട്ട് തിരിച്ച് മേടിക്കും. മനസ്സിലായോ? അവൻ പിള്ളേരെ കൊടുക്കുന്ന പൈസ അവൻ ക്യാഷായിട്ട് തിരിച്ച് മേടിക്കും അവൻ. എന്നിട്ട് ബില്ലടിക്കാൻ അടുത്ത മാസം മുതൽ ബില്ലടിക്കാൻ സമ്മതിക്കത്തോള്.
എന്നവൻ പറയും. പിന്നെ എങ്ങനെ പിള്ളേർ ജോലി ചെയ്യും? പിന്നെ എങ്ങനെ പിള്ളേരൊക്കെ അടുത്ത മാസം ശമ്പളം മേടിക്കണം, ബില്ലടിക്കണ്ടേ? ഇത് ആ ഓരോ ദിവസം ബില്ലടിക്കാൻ താമസിച്ചാൽ അതിന് ആയിരം രൂപ വീണ്ടും കട്ടി. എടാ ഇത് നാണം ഇല്ലടാ, നാണമാനൊക്കെ ഇല്ലടാ എനക്കൊക്കെ. കുറച്ച് കുറച്ച് ഉളുപ്പെങ്കിലും കാണിട്ടാ കുറച്ച്. എന്നിട്ട് വന്നിരുന്ന അവനും അവരും കൂടെ വന്നിരുന്നോണ്ട് തള്ളും മാങ്ങയും. അല്ല ഈ അച്ചു എന്ന് പറയുന്നവരൊക്കെ എന്ത് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? അച്ചു എന്ന് പറയുന്നവർക്ക് നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ ആരാണ്? നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ ഏത് പൊസിഷനാണ് നിങ്ങൾ അലങ്കരിക്കുന്നത്? ഓണറാ? ഓണർ മറ്റവൻ. നിങ്ങൾ ആ പൊ ഏതെങ്കിലും പൊസിഷനിൽ നിങ്ങൾ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊസിഷൻ വെക്ക്. നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ എന്ത് പൊസിഷനാണ് അലങ്കരിക്കുന്നതെന്നുള്ളത് അവിടേക്ക്. അങ്ങനെ നിങ്ങളത് സ്ഥാപനത്തിൻ്റെ പൊസിഷൻ വെക്കുന്നുണ്ടെങ്കിൽ അതിൽ കാണിക്കണം നിങ്ങളെ പൊസിഷൻ എന്ത്, നിങ്ങൾക്ക് തരുന്ന സാലറി എത്ര എന്നുള്ളതും കൂടെ കാണിക്കണം. ഇത്രയും രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തി നാല് വരെയുള്ള നിങ്ങളുടെ സാലറി സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കാണിക്കും. നിങ്ങൾ നിങ്ങൾ ഈ സ്റ്റേ മറ്റേ കോണത്തിലെ ഇത് ഇതിൻ്റെ ഡയലോഗുകളൊന്ന് പറയുന്നുണ്ടല്ലേ, നിങ്ങൾ കാണിക്ക്. നിങ്ങൾ ആ ഇത് ഏതെങ്കിലും ഈ സ്ഥാപനത്തിൻ്റെ ഏത് പൊസിഷൻ നിങ്ങൾ അലങ്കരിക്കും? ഓണർഷിപ്പ് നിങ്ങൾക്കില്ല, അത് മറ്റേ അങ്ങേരുടെ മാമാട്ടിക്കുട്ടി അമ്മയുടെ കയ്യിലാണ്. ഇനിയുള്ളത് വേറെ വല്ല മാനേജിങ് ഡയറക്ടറോ അങ്ങനെ ഏത് പൊസിഷനാണ് നിങ്ങൾ അലങ്കരിക്കുന്നത്? പൊസിഷൻ അലങ്കരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ശമ്പളം മേടിക്കുന്നുണ്ട് മാസം? രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നിങ്ങളുടെ ബാങ്ക്, നിങ്ങൾ കുറേ തെളിവ് വഹിക്കുന്നുണ്ട്. നിങ്ങളെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങളവിടുത്തെ ഡോക്യുമെൻറ്റ്സ്, എല്ലാ സാധനം നിങ്ങളടുത്തും കൊണ്ട് കാണിക്ക്. നിങ്ങൾ വെറുതെ കാണിക്കരുത് കേട്ടാ. വെറുതെ കാണിച്ചു കഴിഞ്ഞാൽ മറ്റേ ജി എസ് ടി വകുപ്പുകാർ വരുന്ന ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം ഒന്നര മണി ഒന്നര രാത്രി വെളുപ്പം കാലത്ത് ഒന്നര മണി വരെ അവർ ചെക്ക് ചെയ്തില്ലേ, അമ്മാതിരി അവർ ചെക്ക് ചെയ്യും വീണ്ടും വന്നിരുന്നുണ്ട്. അപ്പോൾ വീണ്ടും ചേച്ചി കുടുങ്ങും കള്ളക്കണക്ക് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, മനസ്സിലായില്ലേ? ഇത് വേറെ ടീമുകളും വരും, ഇൻകം ടാക്സുകാർ വരും, അങ്ങനെ പല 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 ആൾക്കാരും വരേണ്ടി വരും. പിന്നെ നിങ്ങളെ ഈ കള്ളക്കണക്കെല്ലാം കൂടെ പൊളിക്കാനായിട്ട്. പിന്നെ വിജിലൻസിൻ്റെ കയ്യിൽ ഈ കേസും കൂടെ ഉള്ള കാരണം അവരും കൂടെ ഒന്ന് പരിശോധിക്കാൻ നിങ്ങൾ പെട്ടും. അപ്പോൾ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഇമ്മാതിരി സാധനങ്ങളൊക്കെ എടുത്തും കൂടി ഇടും. നിങ്ങൾ ഭയങ്കര തെളിവ് ചോയ്പ്പാണല്ലേ. നിങ്ങളെ തെളിവുകളൊക്കെ എന്തൊക്കെ എന്തൊക്കെ തെളിവാണ് നിങ്ങൾക്ക് വേണമെന്ന്, എന്ത് കോപ്പിലെ തെളിവാണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇതണക്ക് മറ്റേ നിങ്ങൾ ആദ്യം പറഞ്ഞ് ഫ്രീ ഫുഡ്, ഫ്രീ ഫുഡല്ല പൈസ മേടിക്കുന്നത് നിങ്ങൾ സമ്മതിക്കേണ്ടി വന്നാ. അപ്പോൾ ആര് കള്ളം പറഞ്ഞ്? നിങ്ങൾ തന്നെ കള്ളം പറഞ്ഞാ. ഫ്രീ അക്കോമഡേഷൻ ആര് പറഞ്ഞു? നിങ്ങൾ പറഞ്ഞ്. തെളിവ് അവസാനം ഇട്ട് ഫ്രീ അക്കോമഡേഷൻ അല്ല എന്ന് പറഞ്ഞ് ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു അല്ല ഫ്രീ അക്കോമഡേഷൻ അല്ല അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആര് കള്ളം പറഞ്ഞാൽ? നിങ്ങൾ കള്ളം പറഞ്ഞ്. ഫ്രീ ഷിപ്പിങ് നിങ്ങളാ ഈ പറയുന്ന മാമാട്ടിക്കുട്ടിയുടെ വോയിസ് ഉണ്ട്, മാമാട്ടിക്കുട്ടി അമ്മയുടെ വോയിസ് ഉണ്ട്. എന്തിനാണ് അമ്പത് രൂപ വെച്ച് ഞാൻ ചാർജ് ചെയ്യുന്നുണ്ട് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞിട്ട്? ഈ എന്തോന്നടേ പിന്നെ നിങ്ങൾ മൊത്തം കള്ളവും പറഞ്ഞ് മൊത്തം ഉടായ്പിൻ്റെ അങ്ങേറ്റത്തായ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ തെളിവ് വെച്ച് ആരും കൊണ്ടുവന്നില്ല, കോപ്പാണ് കൊണ്ടുവരാത്ത. നിങ്ങൾ മൊത്തം സകലമാന കള്ളത്തരവും പറഞ്ഞ് നിങ്ങൾ നിൽക്കാൻ നേരത്ത് നിങ്ങൾ എന്താണ് പറയുന്നത്? പിന്നെ ബാക്കിയുള്ളവരെ കള്ളം പറയുന്നത്. നിങ്ങളാണ് കള്ളം മൊത്തം പറയുന്നത്. നിങ്ങൾ കള്ളത്തരത്തിൻ്റെ അങ്ങേയറ്റത്തെ ഉസ്താദകന്മാരാണ്, വേറെ ഒന്നുമല്ല നിങ്ങൾ. നിങ്ങൾ അതുകൊണ്ട് തന്നെ പൊളിയും.
നിങ്ങൾ ഇത്ര നാൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് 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 മറ്റേ പൂട്ടല്ലേ, ഇത് താഴിട്ട് പൂട്ടണം. പൂട്ടണം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ലൈസൻസ് ഉള്ളത് മറ്റേ ആ ഷോപ്പല്ലേ, ആ ഷോപ്പിൻ്റെ സൊനാപ്പി എടുത്തുകൊണ്ട് നിങ്ങൾ വീട്ടിലല്ലേ വെച്ചുകൊണ്ട് നടത്തുന്നത്. ഇത്രയും പിള്ളേരെ വെച്ച് വീട്ടിൽ കൊണ്ട് നടത്താനുള്ള ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടാ? നിങ്ങൾക്കുണ്ടാ? ഏത് ലൈസൻസ് എടുത്തേക്ക് നിങ്ങൾ വീട്ടിൽ വെച്ച് നടത്താനായിട്ട്? നിങ്ങൾ ജി എസ് ടി അതിൽ അടയ്ക്കുന്ന മറ്റേതിൻ്റെ അകത്താണ് അടയ്ക്കുന്നത് അല്ലേ? എന്നിട്ട് നിങ്ങൾ ഭയങ്കര ന്യായവും അങ്ങേറ്റത്തെ ന്യായം അടിയും താളം വിടലും. ലൈസൻസ് എവിടെയാണ് നിങ്ങളാ? നിങ്ങളെ വീട്ടിൻ്റെ അകത്ത് വെച്ച് നടത്തുന്നതിന് ഈ ഇത്രയും പിള്ളേരെ വെച്ച് പത്ത് നാൽപ്പത് പിള്ളേരുണ്ടെന്ന് പറയുന്നില്ല, പത്ത് നാൽപ്പത് പിള്ളേരെ വെച്ച് നിങ്ങൾ നാൽപ്പത് പിള്ളേരായിക്കോട്ടെ, നാൽപ്പത് പിള്ളേരെ വെച്ച് നിങ്ങൾ ഈ വീട്ടിൻ്റെ അകത്ത് നടത്തുന്നതിൻ്റെ ലൈസൻസ് എവിടെയുണ്ട്? നിങ്ങൾക്ക് ഷോപ്പിനല്ലേ ലൈസൻസ് ഉള്ളത്, അതങ്ങ് അടൂര് നിൽക്കല്ലേ, അങ്ങ് ജംഗ്ഷനിലാണ്ടല്ലേ അടൂര്, അതിനല്ലേ നിങ്ങൾക്ക് ലൈസൻസ് ഉള്ളത്. വീട്ടിൽ വെച്ച് നടത്തുന്നതിൻ്റെ ലൈസൻസ് ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടാ? ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈസൻസൊക്കെ പുറത്ത് വിടും. നിങ്ങൾ വീട്ടിൻ്റെ അകത്ത് വെച്ച് ഞങ്ങൾക്ക് ഇതേ കണക്കത്തെ ബിസിനസ് നടത്താൻ ഞങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഓൺലൈൻ നടത്താനുള്ള ലൈസൻസ് ഉണ്ട്, ഞങ്ങൾക്ക് റേറ്റ് നിങ്ങൾ അതിൻ്റെ അകത്ത് കോപ്പെല്ലാം എഴുതി വെച്ച് നിങ്ങൾ റീറ്റെയിൽ ലൈസൻസ് ആണ്ടേ, നിങ്ങൾക്ക് ഓൺലൈൻ നടത്താനുള്ള സെല്ലർ ലൈസൻസ് എവിടെ നിങ്ങളാ? ഒരു എന്നിട്ട് നിങ്ങൾ വന്നിരുന്നുകൊണ്ട് അങ്ങേയറ്റത്തെ തൊള്ളയടിയും അങ്ങ് പറഞ്ഞ് പോവേണം. എന്തെങ്കിലും അങ്ങ് പറഞ്ഞാൽ മതിയല്ലേ ഇരുന്നുകൊണ്ട്. നിങ്ങൾക്ക് ഇതാണത്തെ ലൈസൻസ് കൊണ്ട് നിങ്ങൾ പുറത്തു വിടും, ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതാണ് ഇതാണത്തെ ലൈസൻസ്. കാരണം അങ്ങേരുടെ പേരിനകത്ത് ഒരൊറ്റ ലൈസൻസ് ഉള്ള, അത് അങ്ങേരുടെ ഷോപ്പിൻ്റെ ലൈസൻസാണ്, അത് റീറ്റെയിൽ ലൈസൻസാണ്, അത് ഷോപ്പിൻ്റെയാണ്. ഇനി നിങ്ങളെ പേരിൽ ഇനി നിങ്ങളെ പേരിൻ്റെ അകത്ത് ലൈസൻസ് ഉണ്ടെങ്കിൽ പുറത്തോട്ട്. കാരണം ജി എസ് ടിക്കകത്ത് അങ്ങനെ ലൈസൻസ് ഇല്ല. ജി എസ് ടിയുടെ അകത്ത് Oliviya Designs എന്ന് പറഞ്ഞ ഒരു സംഭവത്തിന് ലൈസൻസേ ഇല്ല. ഉള്ളത് ഒളിവിയ എന്ന് പറഞ്ഞ സം ഒരു സ്ഥാപനത്തിനാണ്. അത് നിങ്ങളെ റീറ്റെയിൽ ഷോപ്പാണ്, അത് ആ അഡ്രസ്സ് ഉള്ളത് ആ അടൂരിലെ ഷോപ്പിൻ്റെ ആണ്. ഓക്കെ, പിന്നെ നിങ്ങളെ നാട്ടുകാരൊക്കെ നിങ്ങളെ ഭയങ്കര സപ്പോർട്ടാണ്, മറിച്ച മാല മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് താനൊരു ബിസിനസ് ഒരു സ്ഥാപനത്തിന് നൂറ് പ്രാവശ്യം പേര് മാറ്റി കാണുമല്ലോ ഇങ്ങനെയൊക്കെ. അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരു കഥയെ കേൾക്കുന്നുണ്ടല്ലേ. ഒരു പതിനായിരം ഷോപ്പും മാറി, പിന്നെ മറ്റേ ഷോപ്പിൻ്റെ പേരും മാറ്റി, ഇങ്ങനെയല്ലേ നടന്നത്. എന്നിട്ടാണ് ഇതിൽ നാട്ടുകാരെങ്കിലും അടുത്ത് കടക്കകത്ത് കയറാറുണ്ടല്ലോ സാധനം മേടിക്കാനായിട്ട് ഉണ്ടോ? നിങ്ങൾ എന്ത് ചെയ്യുന്ന? നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണല്ലോ. എന്തെങ്കിലും നാട്ടിലെ പിള്ളേരൊക്കെ എല്ലാവർക്കും ജോലി കൊടുക്കാത്ത എന്തെങ്കിലും പിന്നെ നാട്ടിലെ പിള്ളേരൊക്കെ കണ്ട് ആദ്യം ജോലി കൊടുക്കാനായിട്ട് നാട്ടുകാരുടെ സ നാട്ടുകാർ അത്രയും സപ്പോർട്ടുള്ള ഒരു സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ ആദ്യം ജോലി കൊടുക്കാനുള്ള നാട്ടിലെ പിള്ളേർക്കല്ലേ താൻ കൊടു കൊടുക്കാനുള്ളത്. എന്തേ ആ നാട്ടിൽ പാവപ്പെട്ട പിള്ളേരാരും ഇല്ല, എല്ലാം പണക്കാർ പിള്ളേർ മാത്രമേ ഉള്ളൂ. ആ അങ്ങനെയാണോ? എല്ലാവർക്കും വീട്ടിൽ മിനി കൂപ്പറുണ്ട്, അങ്ങനെയാണോ? അതുകൊണ്ടാണ് കൊടുക്കാത്ത. കൂടെ ഈ ഉടായ്പകൾ വേറെ എവിടെയും ചെന്ന് പറ. ആ വീട്ടിൽ നിന്നിട്ടേ താമരപ്പൂവിൻ്റെ ഇടയിലും മറ്റേ ആനയുടെ തുമ്പിക്കൈയിൽ പിടിച്ചും ഒക്കെ നിന്ന് അവിടെ നിന്നങ്ങോട്ട് ഒലത്തിയാൽ മതി. ബാക്കിയുള്ളവരെ മണ്ടിലോട്ട് കയറാൻ നിൽക്കല്ലേ. നിങ്ങൾ വീട്ടിലോട്ട് മറ്റേ ഇരുന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ ശമ്പളം തന്ന് ഇരുത്തിയേക്കുന്നതല്ല ഇവിടെ ഓരോരുത്തരും ഇങ്ങോട്ട് നിങ്ങൾ അത് കേട്ട് ചേട്ടനും മാറ്റിയും ജയ്, മറ്റനും മറ്റനും ജയ്, ഇത് വിളിക്കാനായിട്ട് ഞങ്ങളാരും അതിലിരിക്കുകയല്ല. നിങ്ങളെ ജയ് വിളിക്കാനും കോപ്പ് കേൾക്കാനും അല്ല ഇവിടെ ഇരിക്കുന്നത്. ഈ പറഞ്ഞത് ഈ പിള്ളേർ നേരിട്ട് അവിടെ വന്ന പിള്ളേരെല്ലാം നേരിട്ട മാനസികപരമായും പിന്നെ അവരുടെ ശമ്പളത്തിൻ്റെ പ്രശ്നങ്ങളും കൊണ്ട് നേരിട്ട പല പല പ്രശ്നങ്ങളാണ്.
അപ്പം താൻ വന്നിരുന്ന് കോണ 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 എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചിട്ടൊന്നൊരു കാര്യമില്ല. നീയൊക്കെ രണ്ടെണ്ണം വന്നിരുന്ന് എന്തൊക്കെ മെഴുകിയിട്ട് ഒരു കോപ്പുമില്ല. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയാനുള്ളത്? അപ്പം ഏത് മക്കളാണെങ്കിലും ശരി തന്നെ, ഏത് ഫിനൈൽ പക്ഷികളാണെങ്കിലും ശരി തന്നെ, ഏത് കോവർ കഴുതകളാണെങ്കിലും ശരി തന്നെ, അത് താമരയുടെ ഇടയിൽ നിന്നുകൊണ്ടായാലും ആനയുടെ തുമ്പിക്കൈയില മറ്റേ കൊമ്പി പിടിച്ചുകൊണ്ട് നിന്ന് പറയുന്ന ഏത് കോവർ കഴുതകളാണെങ്കിലും ശരി തന്നെ, ആദ്യം ചെയ്യാനുള്ളത് അത് ജോലി ചെയ്ത പിള്ളേരൊക്കെ മര്യാദയ്ക്ക് ക്യാഷ് കൊടുക്കുക കേട്ടാ. മര്യാദക്ക് അവരൊക്കെ അർഹതപ്പെട്ട ക്യാഷ് മാത്രമേ ചോദിക്കുന്നുള്ളൂ എല്ലാവരും. അല്ലാതെ നിൻ്റെയൊക്കെ മറ്റേ ഇതെടുത്ത് തരാനൊന്നും പറയുന്നില്ല. അവർ ജോലി എടുത്ത പൈസ കൊടുക്കാനുള്ള ബാധ്യത നിനക്കൊക്കെ എല്ലാത്തിനും ഉണ്ട്. ഓക്കെ, അല്ലാതെ അതിൽ നിന്ന് കൈയിട്ട് വാരാൻ നിൻ്റെ അടുത്തൊന്നും ഒരു നിയമവും നിൻ്റെ അടുത്തൊന്നും ഇല്ല. നീ കൈയിട്ട് വാരിയിട്ടില്ല, മറ്റേ ചെയ്തിട്ടില്ല, അങ്ങനെയാണ് ആയിക്കോട്ടെ. നീ കൈയിട്ട് വാരിയിട്ടില്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ? നീ തെളിയിക്ക്. നീ കൈയിട്ട് വാരിയിട്ടില്ല, മറ്റേ ചെയ്തിട്ടില്ല എന്നൊക്കെ നീ ഒന്ന് തെളിയിക്കാദ്യം. നിൻ്റെ എല്ലാ കോപ്പും ഉണ്ടല്ലോ നിൻ്റെ കയ്യിൽ. നിൻ്റെ നീട്ട ഇന്നിട്ടൊരു വാട്സപ്പ് സ്റ്റാറ്റസ്, എൻ്റെ പൊന്നോ ഇമ്മാതിരി എടാ തെളിവുകൾ ഇങ്ങനെ കൊണ്ട് ഇടാതേടാ, ഇങ്ങനെ തെളിവ് കൊണ്ട് ഇടാതാ. നിനക്ക് ബുദ്ധി എന്ന് പറഞ്ഞ സാധനം ഇല്ലേടി. കോവർ കഴുതയെന്ന് നിനക്കൊക്കെ നിന്നെയൊക്കെ വിളിക്കണോ ഞാൻ? കോവർ കഴുതകളെന്ന്? കോവർ കഴുതയ്ക്ക് പിന്നെ ബുദ്ധി ഉണ്ടെന്ന്, കഴുതക്കാണ് ബുദ്ധിയില്ലാത്ത. ഇമ്മാതിരി സാധനങ്ങൾ ഇടരുത് ദൈവം. ഞാൻ ഞാൻ സ്നേഹം കൊണ്ട് പറയാണ്, പ്രത്യേകിച്ച് ഫിനൈൽ പക്ഷിയുടെ അടുത്തുള്ള സ്നേഹം കൊണ്ട് പറയാണ്, ഇമ്മാതിരി ഊള സാധനങ്ങളെടുത്ത് ഇടരുത് മക്കളെ. നിങ്ങൾ തന്നെ കുടുങ്ങും. ഇങ്ങനെ ഒരു സാധനം എഴുതി വെച്ചിട്ട് ആ ഒരാളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് കഴിഞ്ഞാലുള്ള പറഞ്ഞിട്ട് എവിടെ കേക്ക് മനസ്സിലാവാനായിട്ട് എനിക്കൊക്കെ നീയൊക്കെ വിചാരിക്കുന്ന എന്ത് സാധനം ഇതേണൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തും ആവാന്നാണ്. ഒരു കോപ്പും ആവത്തില്ല എനിക്കൊക്കെ. ബുദ്ധിയും ഇതൊക്കെ ഒരു സ്ഥാപനം നടത്താൻ ബുദ്ധിയും വേണ്ട, ഒരു പൊങ്ങണവും വേണ്ടെന്നുള്ള ഈ രണ്ടെണ്ണത്തിനെ കണ്ടിട്ടാണ് എൻ്റെ പൊന്ന് പഠിച്ച ദൈവം ആദ്യമായിട്ട്. എന്തായാലും നടക്കട്ടെ, പരാതികളുണ്ടല്ലോ, പരാതി പോയിട്ടുണ്ടല്ലോ, അന്വേഷണം തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇനി നീയൊക്കെ അതിൻ്റെ ബാക്കിൽ കിടന്ന് നടക്ക്. അല്ലാതെ ഞങ്ങൾക്ക് പണമുണ്ട് ഞങ്ങളെല്ലാം ചെയ്യും, നീയൊക്കെ പണമുണ്ട് ഒരു കോപ്പും ചെയ്യാൻ പോണില്ല കേട്ടാ. ഞാൻ പണം കൊണ്ട് ഒരു കോപ്പും ചെയ്യാൻ പോണില്ല നിനക്കൊക്കെ. പറ്റുന്നുണ്ടെങ്കിൽ നോക്കുന്നു. അപ്പോൾ ബൈ.